ഹായ്, എന്തൊക്കെയാണ് ഓരോ ദിവസവും നടക്കുന്നല്ലേ നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഈ ഇന്ന് നമ്മൾ കേട്ട ഒരു വാർത്ത, നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവർ ഇപ്പോൾ ഇന്ന് നാലാളുകളെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാലാളുകളിൽ മലയാളിയായിട്ടുള്ള സി സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി എന്ത് ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ അതിൽ ഉത്തരമില്ല. കാരണം നമുക്കറിയാം, ഇതുവരെ ഫോളോ ചെയ്തു വന്നൊരു കാര്യം, കലാരംഗത്തോ കായിക രംഗത്തോ സാംസ്കാരിക രംഗത്തോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹിത്യ രംഗത്തൊക്കെ പ്രഗത്ഭരായിട്ടുള്ള രാജ്യത്തിന് കൃത്യമായിട്ടൊരു സേവനം ആ മേഖലയിലൊക്കെ ചെയ്തിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള ആളുകൾക്കാണ് ഇത്തരം രാജ്യസഭാ സീറ്റിലേക്കൊക്കെ നോമിനേഷൻ വരുന്നത് സാധാരണ രീതിയിൽ. അതല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളോ മറ്റു മാതൃകാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ പൗരന്മാർക്കും സ്വാഭാവികമായിട്ടും രാജ്യസഭയിലേക്ക് നോമിനേഷൻ ലഭിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇപ്രാവശ്യം നമ്മളിത് നോക്കുമ്പോൾ ഇദ്ദേഹം, മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നാണ് പറഞ്ഞത്. എന്താണ് ഇവന്മാർ ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനെക്കാട്ടും നല്ലത് നമ്മുടെ ശശികല ടീച്ചർ എന്ന് പറയുന്ന വിശകല ടീച്ചറെ നോമിനേറ്റ് ചെയ്യായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കാക്കി ട്രൗസർ എടുത്ത് മുളവടി ചുഴറ്റി രാജ്യത്ത് ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാക്കിയൊരു പക്ക ക്രിമിനൽ. അതിനപ്പുറത്തേക്ക് സീറോ എന്ന് മാത്രമേ ഇദ്ദേഹത്തെ വിളിക്കാൻ പറ്റുള്ളൂ. അത്തരമൊരു വ്യക്തിയെയാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കൊച്ചു വിദ്യാർത്ഥികളെ അധ്യാപകരുടെ പാദപൂജ ചെയ്യിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേരളത്തിനകത്ത് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നു. അത് ഏത് തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്? ഒരു നൂറ്റമ്പത് വർഷങ്ങൾക്ക് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ എങ്ങനെയാണോ സനാതനധർമ്മം ഒരു വലിയ വിഭാഗത്തെ അടിമകളാക്കിക്കൊണ്ട് നടന്നിരുന്നത്, ആ കെട്ടുപാടുകളിലേക്ക്, ആ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് വീണ്ടും പുതിയ തലമുറയെ കൊണ്ടുപോവുകയാണ്. പഴയ അടിമകളുടെ പേരക്കുട്ടികളെ വീണ്ടും അടിമകളാക്കാൻ ഉള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റുന്നത് ക്രിമിനൽസിനെയാണ്. അത്തരം ക്രിമിനലുകളെ രാജ്യസഭയിലേക്ക് എത്തിക്കുകയാണ്. മറ്റ് ക്രൈറ്റീരിയ ഒന്നും നമ്മളവിടെ നോക്കേണ്ടതില്ല. ഇദ്ദേഹം രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തിട്ടില്ല, ഏതെങ്കിലും ഒരു സ്പോർട്സ് മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടില്ല, രാഷ്ട്രീയ മേഖലയിൽ പോലും ഒരു കൃത്യമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളോ മാതൃകാ പ്രവർത്തനങ്ങളോ കാഴ്ചവെച്ചിട്ടില്ല, നല്ല ഒരു സാഹിത്യ രചന നടത്തിയിട്ടില്ല, ഒരു കലാവാസനയില്ല, കലാപരമായിട്ടുള്ള കഴിവില്ല, ഒന്നുമില്ല. കാക്കി ട്രൗസർ ഇട്ട് മുളവടി ചുഴറ്റാൻ മാത്രം അറിയുന്ന ഒരു ക്രിമിനൽ എന്നുള്ളതിനപ്പുറത്തേക്ക് സീറോ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു വ്യക്തിയെ രാജ്യത്തിൻ്റെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഈ രാജ്യത്തിന് ഗുണം എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയാണ് ഞാൻ പറഞ്ഞു വെച്ച ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നു.
ഒരുപാട് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള, ദലിത് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള, മുൻകാലത്ത് ഒരുപാട് ഈ അടിമത്ത വ്യവസ്ഥിതിക്കെതിരെ പോരാടി ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഈ കെട്ടുപാടുകളിൽ നിന്ന് മോചിതരായ ഈ ജനതയുടെ പിൻതലമുറക്കാർ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന, ഗോഗോ വിളിക്കുന്ന കാഴ്ച വളരെ ദാരുണമാണ്. നമുക്കത് വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. വീണ്ടും അടിമത്തത്തിലേക്കാണ് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അതിന് നേതൃത്വം കൊടുക്കാൻ പാകമുള്ള ആളുകളെയാണ് ഇത്തരത്തിൽ നോമിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ പല മേഖലയിലും ഇപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ നമ്മൾ വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുമ്പോൾ അങ്ങ് ഉത്തരേന്ത്യയിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ വീടുകളാണ് ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുന്നത്. കിടപ്പാടം ഒഴിവാക്കി പുറത്തു പോയി ഷെഡടിച്ച് റോഡ് സൈഡിൽ കിടക്കേണ്ട അവസ്ഥയിലാണ് വലിയൊരു ജനവിഭാഗം ഉള്ളത്. അപ്പോൾ എങ്ങോട്ടാണ് ഈ രാജ്യത്തെ നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരും സംഘപരിവാറും ചേർന്ന് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വലിയ വേദനയുണ്ട്, വലിയ ആശങ്കയുണ്ട്. എന്തായാലും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ കേരളത്തിലെങ്കിലും L D F U D F അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു നല്ല ചിന്തയോടുകൂടി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നല്ല മുന്നേറ്റം നടത്തുക. ബി ജെ പിക്കെതിരെ, സംഘപരിവാറിനെതിരെ ശക്തമായിട്ട് ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംഘിയാണ്, ആർ എസ് എസ് ആണ്, അവരാണ് ഇവരാണെന്ന് പറഞ്ഞുകൊണ്ട് മതേതര ചേരിയെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് മീഡിയകൾ കടന്നു വരുന്നു എന്നുള്ളത് ആശങ്കയാണ്. ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ അജണ്ടകളുണ്ട്. അതിനൊക്കെ അപ്പുറം ഒരു നല്ല നാളെ നമുക്ക് വാർത്തെടുക്കണമെങ്കിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഈ ആർ എസ് എസ്, സംഘപരിവാർ, സനാതന പിന്നെ ഹിന്ദുത്വവാദികളെന്ന് നമുക്ക് പറയാവുന്ന ആളുകൾ കൊണ്ടുവരുന്ന പുതിയ പുതിയ ആചാരാനുഷ്ഠാനങ്ങളും മറ്റുമൊക്കെ ഈ മലയാളി മനസ്സിലേക്കും സനാതന മൂല്യങ്ങൾ എന്നുള്ള പേരിൽ ഹിന്ദുത്വയെയാണ് കടത്തിക്കൊണ്ടുവരുന്നത്. അത് വലിയ അപകടമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ജനാധിപത്യ ആ ഒരു മൂല്യങ്ങൾ മുഴുവനും ഇല്ലാതെയാക്കിക്കൊണ്ട് പരിപൂർണമായൊരു ഹിന്ദുത്വയിലേക്കും തികഞ്ഞ അക്രമങ്ങളിലേക്കും കലാപങ്ങളിലേക്കും ഈ രാജ്യത്തെ അവർ കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ഇരിക്കുക എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ജയ് ഹിന്ദ്.